നമസ്തേ. ഓം ശ്രീ മാത്രേ നമ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി രണ്ടാം തീയതി വസന്ത പഞ്ചമിയായി ആഘോഷിക്കുന്നു. ഈ വസന്തത്തിന്റെ തുടക്കം കുറിക്കുന്ന ദിവസമാണ് വസന്ത പഞ്ചമി. ഏറ്റവും കൂടുതൽ നല്ല ഒരു വസന്തകാലത്തെ കാത്തിരിക്കുന്നതിനാൽ എല്ലാവരും, പ്രത്യേകിച്ചും ഉത്തരേന്ത്യക്കാർ, ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ദിവസമായിട്ടാണ് വസന്ത പഞ്ചമി ആഘോഷിക്കുന്നത്. നമ്മുടെ നാട്ടിലുള്ള, കേരളത്തിലുള്ളവരാവട്ടെ, പഞ്ചമി നാൾ, പഞ്ചമി തിഥി എന്ന് പറയുമ്പോൾ തന്നെ വാരാഹി ദേവിക്ക് വളരെ പ്രാധാന്യമുള്ള ദിവസമാണ്. അപ്പോൾ വസന്ത പഞ്ചമി ദിവസം തന്നെ മാഘമാസത്തിലെ ശുക്ലപക്ഷത്തിന്റെ അഞ്ചാമത്തെ ദിവസമായ പഞ്ചമി നാൾ പഞ്ചമി ദേവിയെ പൂജിക്കുന്നത് വളരെ ശുഭകരമാണ്. അപ്പൊ എല്ലാ വരാഹി ദേവി ക്ഷേത്രങ്ങളെ, പ്രത്യേകിച്ചും തമിഴ്നാട്ടിലേക്ക് വരാഹി ദേവി ക്ഷേത്രത്തിൽ വളരെ പ്രസിദ്ധമായ, കുംഭകോണത്തുള്ള വരാഹി ദേവി ക്ഷേത്രത്തിൽ വളരെ പ്രസിദ്ധമായ രീതിയിലുള്ള ആഘോഷങ്ങളാണുള്ളത്. തിരുവനന്തപുരത്ത് പേട്ടയ്ക്കടുത്തുള്ള പഞ്ചമി ക്ഷേത്രത്തിൽ, വരാഹി ദേവി ക്ഷേത്രത്തിലായാലും, തൃശ്ശൂര് ആ ആലുന്താഴം വള്ളൂർ ആ വള്ളൂർ ആലുന്താഴം വരാഹി ദേവി ക്ഷേത്രത്തിൽ പഞ്ചമി പൂജ വളരെ വിശേഷമാണ്. അവിടെ പഞ്ചമി പൂജയ്ക്ക് തട്ടത്തിൽ ദീപമൊക്കെ തെളിച്ചു വെച്ച് അമ്മയ്ക്ക് സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും താലം എടുത്തുകൊണ്ട്, ദീപം തെളിച്ച് താലം എടുത്തുകൊണ്ട് വസന്തി പഞ്ചമി പൂജ ചെയ്യുന്നത് വളരെ പ്രാധാന്യത്തോടുകൂടി കാണാവുന്ന ഒരു കാഴ്ചയാണ്. വളരെ സന്തോഷമാണ്. ഒരുപാട് പേർ, ധാരാളം ഭക്തന്മാർ ദീപം തെളിച്ച് നിറയെ തട്ടത്തിൽ ദീപം തെളിച്ച് വെച്ചുകൊണ്ട് നിറച്ച് പൂക്കളും അലങ്കാരങ്ങളുമായിട്ട് എല്ലാവിധ സന്തോഷവും സൗഭാഗ്യവും അനുഭവിച്ചുകൊണ്ട് തന്നെ അമ്മയുടെ മുമ്പിൽ താലമെടുത്ത് അമ്മയ്ക്ക് ആരതി ചെയ്യുന്നത് വളരെ കൺ കണ്ണഞ്ചിപ്പിക്കുന്ന, അല്ലെങ്കിൽ മനസ്സിന് വളരെ സന്തോഷം നൽകുന്ന, എത്ര വിഷമങ്ങളോടുകൂടി ചെല്ലുന്നവർക്കും മനസ്സിന് സന്തോഷം നൽകുകയും അമ്മയുടെ ആ തേജോമയിയായ രൂപത്തിന്റെ മുമ്പിൽ ഇങ്ങനെ ഒരു താലം സമർപ്പിക്കുക, ആ പഞ്ചമി ദീപ കാഴ്ച വളരെ സന്തോഷം തരുന്നതാണ്. അപ്പൊ തീർച്ചയായിട്ടും അതും പ്രത്യേകിച്ചും എല്ലാ പഞ്ചമി നാളും വളരെ വിശേഷമുള്ളതാണ്. ഇത് മാഘമാസത്തിലെ പഞ്ചമി ദിവസം വളരെ പ്രാധാന്യമുള്ളതാണ്. വേദപഞ്ചാംഗം അനുസരിച്ചിട്ട് ഹോളിയോടെ വസന്തം ആരംഭിക്കുന്ന വസന്തത്തെ ഇതുപോലെ വരവേൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ വസന്ത പഞ്ചമി ആഘോഷിക്കുന്നത്. അപ്പം ഈ പഞ്ചമി ദിവസം എല്ലാവരും ശ്രീ പഞ്ചമിയായിട്ടാണ്, മഹാലക്ഷ്മിയുടെ പഞ്ചമി ദിവസം. അപ്പം മഹാലക്ഷ്മിയുടെ താന്ത്രിക രൂപമായ വരാഹി ദേവിയെ പൂജിക്കുന്നത്, അമ്മയ്ക്ക് താലമെടുത്ത് ദീപം തെളിച്ച് പ്രാർത്ഥിക്കുന്നത്, വൈകുന്നേരങ്ങളിൽ അമ്മയ്ക്ക് ഇഷ്ട നിവേദ്യമൊക്കെ സമർപ്പിച്ച് അമ്മയ്ക്ക് പൂജ ചെയ്യുന്നത്, പകൽ സമയം മഹാലക്ഷ്മി പൂജ ചെയ്യുന്നത്, അതുപോലെ തന്നെ അവിടെ ഓരോ ക്ഷേത്രത്തിലും പ്രത്യേകം പ്രത്യേകം ചടങ്ങുകളാണുള്ളത്. വരാഹി ദേവി ക്ഷേത്രത്തിലെ പോലെ തന്നെ മഹാലക്ഷ്മി ക്ഷേത്രത്തിലും സരസ്വതി ദേവിയെയും ഒക്കെ പൂജ ചെയ്യുന്നവരുണ്ട്. വടക്കോട്ട് പോകുമ്പോൾ ഉത്തരേന്ത്യൻ സൈഡുകളിലൊക്കെ മഹാലക്ഷ്മിയെയും മഹാസരസ്വതിയെയും മഹാകാളിയെയും ഒക്കെ പൂജ ചെയ്യും. ആട്ടും പാട്ടും മേളങ്ങളുമായിട്ട് വളരെ വിശേഷത്തോടു കൂടിയാണ് ഈ പഞ്ചമി നാൾ ആഘോഷിക്കുന്നത്. അപ്പൊ ഏറ്റവും പ്രാധാന്യം എന്ന് വെച്ചാൽ ഞായറാഴ്ചയാണ് ഈ വസന്ത പഞ്ചമി വരുന്നത്. രാവിലെ ഒൻപത് പതിനാല് എ എം വരെ ചതുർത്ഥിയാണ്, വരചതുർത്ഥിയാണ്. അത് കഴിഞ്ഞിട്ടാണ് പഞ്ചമി വരുന്നത്. പഞ്ചമി ദിവസം രാത്രിയിൽ വലിയ ഒരു പന്ത്രണ്ട് മണി വരെയുള്ള സമയത്ത് വരാഹി ദേവിക്ക് ഉദ്ദിഷ്ടകാര്യ ഫലസിദ്ധിക്കായിട്ട് ഉഗ്രവാരാഹിയുടെ മന്ത്രം ജപിച്ചുകൊണ്ട് അമ്മയ്ക്ക് പ്രത്യേക പ്രാർത്ഥനകൾ ചെയ്യുന്ന വളരെ നല്ലതാണ്. കൈവിരലുകളിൽ കുങ്കുമം തൊട്ടുകൊണ്ട്, വിരൽ തുമ്പിൽ കുങ്കുമം വെച്ച് കൊണ്ട് കൈകൂപ്പി പിടിച്ചുകൊണ്ട് ഉഗ്രവാരാഹി വജ്രഘോഷേ കാമേശി കാമവരതേ നമോ നമാന്ന് ജപിക്കാൻ നൂറ്റെട്ട് പ്രാവശ്യം. മധുരക്കിഴങ്ങൊക്കെ പുഴുങ്ങി വെച്ച് അല്ലെങ്കിൽ വൻപയറും പുഴുങ്ങിയതും നാളികേരക്കുത്തുമൊക്കെ വച്ചിട്ട് അമ്മയ്ക്ക് വിവിധങ്ങളായ പൂജകൾ ചെയ്യാം. പായസം വെച്ചിട്ട് വേണമെങ്കിലും പൂജ ചെയ്യാം. അമ്മയ്ക്ക് ഇഷ്ടമുള്ള നിവേദ്യങ്ങളെല്ലാം വെച്ച് അമ്മയെ പ്രാർത്ഥിക്കുമ്പോൾ, ഇത് ശുക്ലപക്ഷത്തിലെ പഞ്ചമി ആയതുകൊണ്ട് നമ്മൾക്ക് സമ്പത്ത് വന്നു ചേരാനാണ് പ്രാർത്ഥിക്കേണ്ടത്. ഓരോ ദിവസവും ചന്ദ്രൻ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നത് പോലെ കർത്തവാവ് കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ ദിവസം ആ ചന്ദ്രോദയം വരുന്ന സമയത്താണ് ശരിക്കും അതിൻ്റെ പ്രാധാന്യമുള്ളത്. അപ്പൊ ഓരോ ദിവസവും ചന്ദ്രൻ ഉദിച്ച് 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 വരുന്നത് പോലെ പൗർണമി ആകുമ്പോഴേക്കും പൂർണ്ണ ചന്ദ്രൻ വരുമ്പോഴേക്കും നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നമുക്ക് വേണ്ടത്ര ധനം, സമ്പത്ത്, ധനം മാത്രമല്ല സമ്പത്തും സമാധാനവും സൽപ്പേരും രോഗദുരിതങ്ങളിൽ നിന്നുള്ള മോചനവും, സ്ഥലം കച്ചവടം നടത്തണമെന്ന് ആഗ്രഹമുള്ളവർക്ക് സ്ഥല കച്ചവടം നടത്താനായിട്ട് അതിനാണെങ്കിൽ വരാഹിയമ്മ ക്ഷേത്രത്തിലാണെങ്കിൽ മണ്ണൊക്കെ നമ്മൾ എവിടെ ഏത് സ്ഥലമാണോ കച്ചവടം ചെയ്യേണ്ടത് അവിടുത്തെ മണ്ണെടുത്ത് നല്ലോണം കഴുകി ശുദ്ധി ചെയ്ത് പ്രത്യേകം ശുദ്ധി ചെയ്തതിന് ശേഷം ക്ഷേത്രത്തിൽ കൊണ്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ അവിടെ കമ്മിറ്റിക്കാർ പറയുന്നത് പോലെ അവിടുത്തെ ആചാര്യർ പറയുന്നത് പോലെ ചെയ്താൽ ഇത്ര ദിവസത്തിനുള്ളിൽ സ്ഥലത്തിന്റെ ക്രയവിക്രയം നടന്നു കിട്ടുമെന്നുള്ളതൊരു വിശ്വാസമാണ്. അപ്പൊ അതിന് അങ്ങനെ ചെയ്യാം. പിന്നെ മറ്റ് വരാഹി പൂജകൾ ചെയ്യാം, പഞ്ചമി പൂജ ചെയ്യാം. പിന്നെ കലപ്പ അമ്മയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആയുധമാണ്. ഈ വള്ളൂർ ആലുന്താഴം വരാഹിയമ്മൻ ക്ഷേത്രത്തില് ഒരു തട്ടത്തിൽ കലപ്പയുടെ കലപ്പയുടെ ഒരു പ്രദാനം ചെയ്തുകൊണ്ട് ലോഹത്തിലൊരു കലപ്പ തരും. ആ കലപ്പ കൊണ്ട് വീരഭദ്രസ്വാമിയെയും അവിടുത്തെ മറ്റ് ഹനുമാൻ സ്വാമിയെയും അതുപോലെ തന്നെ ഒരു വലിയ കലപ്പ അവിടെ അമ്മയുടെ പ്രതീകമായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. പിന്നെ അമ്മയെയും കാണിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം നാഗദേവതകളൊക്കെ പ്രാർത്ഥിച്ച് പിന്നെ ഭുവനേശ്വരി അമ്മയൊക്കെ പ്രാർത്ഥിച്ച് കാളിയമ്മയൊക്കെ പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ തിരിച്ച് ഈ നടയ്ക്കൽ കൊണ്ടുപോയി സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഓരോരുത്തരും അമ്മ അവിടെ പൂജാരിയുടെ കൈ നമ്മളങ്ങ് സമർപ്പിക്കുമ്പോൾ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും അമ്മയുടെ മുമ്പിൽ സമർപ്പിച്ചതായിട്ടാണ് നമ്മുടെ വിശ്വാസം. തീർച്ചയായും ഓരോ പ്രാവശ്യവും നമ്മൾ നമ്മളുടെ ആഗ്രഹങ്ങൾ അമ്മയുടെ മുമ്പിൽ സമർപ്പിക്കുമ്പോൾ തീർച്ചയായും അടുത്ത പ്രാവശ്യം ചെല്ലുമ്പോഴേക്കും ആഗ്രഹങ്ങളുടെ ഒരു പകുതി ഭാഗമെങ്കിലും പൂർത്തീകരിച്ചിട്ടുണ്ടാവും. വീണ്ടും വീണ്ടും അമ്മയുടെ നാമം വിളിച്ചുകൊണ്ട്, അമ്മയുടെ നാമം ജപിച്ചുകൊണ്ട്, അമ്മയുടെ നാമം എഴുതിക്കൊണ്ട് മുടങ്ങാതെ പ്രാർത്ഥനകൾ ചെയ്യുമ്പോൾ അമ്മയുടെ പൂർണ്ണ അനുഗ്രഹം നമുക്കുണ്ടാകും. ഈ കലികാല സമയത്ത് ഏറ്റവും കൂടുതൽ അനുഗ്രഹം തരുന്ന അമ്മയാണ് സപ്തമാതൃക്കളിൽ പഞ്ച അഞ്ചാമത്തെ പഞ്ചമി ദേവി. അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് പഞ്ചമി നാളിൽ പൂജ ചെയ്യുന്നത് വളരെ ഇഷ്ടമാണ്. അമാവാസി നാളിൽ പൂജ ചെയ്യുന്നത് ഇഷ്ടമാണ്, പൗർണമി നാളിൽ പൂജ ചെയ്യുന്നത് ഇഷ്ടമാണ്, അഷ്ടമി നാളിൽ പൂജ ചെയ്യുന്നത് ഇഷ്ടമാണ്. ചൊവ്വയും വെള്ളിയും ഒക്കെ അമ്മയ്ക്ക് പ്രാധാന്യമുള്ള ദിവസം തന്നെയാണ്. ഇത് ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവർക്കും വീട്ടിൽ ജോലിയുള്ളവർക്ക് ഇനി ജോലി സ്ഥലത്ത് നിന്ന് എങ്ങനെ വരുമെന്നുള്ള ടെൻഷനൊന്നും എടുക്കേണ്ട. പ്രത്യേകിച്ച് വ്രതം ഒന്നും വേണമെന്നില്ല. നമ്മൾ ശുദ്ധമായിരുന്നു കൊണ്ട് മനസ്സിൽ അമ്മയെ മനസ്സിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് ആ ക്ഷേത്രങ്ങളിൽ പോകാൻ, വരാഹിയമ്മൻ്റെ ക്ഷേത്രത്തിൽ പോകാൻ സാധിച്ചാൽ അത് ഏറ്റവും വലിയ പുണ്യമാണ്. ഇത്രയും കാരുണ്യം ചൊരിയുന്ന അത്ഭുത സിദ്ധിയുള്ള അമ്മയുടെ ക്ഷേത്ര ദർശനം തന്നെ വലിയ അനുഗ്രഹം നൽകുന്നതാണ്. അതുപോലെ തന്നെ ഈ വസന്ത പഞ്ചമി നാളിൽ സരസ്വതി ദേവി ബുദ്ധി, അറിവ്, ജ്ഞാനമൊക്കെ നൽകുന്നതോടുള്ള ദേവി ആയതുകൊണ്ട് സരസ്വതി ദേവിയെ പ്രാർത്ഥിക്കുന്നത് വസന്ത പഞ്ചമിക്ക്. അതുപോലെ തന്നെ മഹാവിഷ്ണുവിൻ്റെയും സരസ്വതിയുടെയും വിഗ്രഹങ്ങൾ വച്ച് പൂജിക്കുക, മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ കൊണ്ട് ആ അവർക്ക് ഉടയാടുകളൊക്കെ ചാർത്തുക, ബഗളാമുഖി ദേവിയെ പ്രാർത്ഥിക്കുക, മഞ്ഞൾ കൊണ്ട് മഞ്ഞൾ തളിച്ച തീർത്ഥം കൊണ്ടെല്ലാം ശുദ്ധി ചെയ്യുക വീടും പരിസരവും ഒക്കെ. ഇതൊക്കെ ഈ ഹോളിയുടെ ഒരു ആഘോഷത്തിന്റെ മുൻ തുടക്കം എന്ന രീതിയിലായതുകൊണ്ട് ഈ പഞ്ചമി നാളിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും എല്ലാവർക്കും ഉണ്ടാകണം എന്നാഗ്രഹിച്ചുകൊണ്ട് മനസ്സ് നിറഞ്ഞ് ദേവിയെ പ്രാർത്ഥിക്കുകയും യഥാശക്തി, കാരണം മഹാലക്ഷ്മി ദേവിക്കായിക്കോട്ടെ, സരസ്വതി ദേവിക്കായിക്കോട്ടെ, മഹാവിഷ്ണുവിനായിക്കോട്ടെ, നമ്മൾക്ക് അനുഗ്രഹം തരുന്ന സമസ്ത ദേവതകളെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പഞ്ചമി നാൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. രാവിലെ സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുക. ഒൻപത് പതിനാല് എ എം മുതലാണ് പഞ്ചമി തിഥി തുടങ്ങുന്നത്. അപ്പൊ സന്ധ്യാസമയത്ത് രാവിലെ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാം. അത് വരചതുർത്ഥിയുടെ ഭാഗമായിട്ട്. കാരണം ഭഗവാനോട് ഗണപതി ഭഗവാൻ ഏത്തമിട്ട് പ്രാർത്ഥിച്ച് വരം ചോദിക്കാം. കാരണം ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ കൊടുത്ത് സംതൃപ്തിയോടുകൂടി ചതുർത്ഥി തീരുന്ന സമയത്തിന് മുമ്പായി ഭഗവാനോട്, ഗണപതി ഭഗവാനോട് വരമെല്ലാം ചോദിച്ചതിന് ശേഷം ഈ പഞ്ചമിയുടെ പൂജയ്ക്കും ഏതിലും ഗണപതി പൂജ അത്യാവശ്യമാണല്ലോ. അപ്പൊ ഗണപതി ഭഗവാനോട് പഞ്ചമിയുടെ ദിവസം ഈ വസന്ത പഞ്ചമിക്ക് ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവണം, പാർവതീ ദേവിയുടെ എല്ലാ അനുഗ്രഹം ഉണ്ടാവണം. മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ദിവസമാണ്. അമ്മയ്ക്ക് പ്രത്യേകം നെയ്വിളക്കൊക്കെ തെളിച്ച് അമ്മയെ പ്രാർത്ഥിക്കുക, മഹാലക്ഷ്മി അഷ്ടകം ജപിക്കുക, കനകധാര ജപിക്കുക. ഇതൊക്കെ ജപിക്കാൻ സാധ്യമില്ല എങ്കിൽ നമുക്ക് കേട്ടാലും അത് മതി. ശ്രവിക്കുന്നതും നല്ലതാണ്, കേൾക്കുന്നത് പാരായണം ചെയ്യുവാണെങ്കിൽ അത്രയും നല്ലത്. പാരായണം ചെയ്യാൻ കഴിയാത്തവർക്ക് ശ്രവിക്കുന്നതിനും പുണ്യം തന്നെയാണ്. അതുപോലെ കഴിയുമെങ്കിൽ ദേവി മഹാത്മ്യം പാരായണം ചെയ്യാം. അതുപോലെ ലളിതാംബിക ലളിതാ സഹസ്രനാമം ചെല്ലാം. പിന്നെ ഈ വൈകുന്നേരം ഒരു രാത്രി സമയമാകുമ്പോഴേക്കും പഞ്ചമി ദേവിക്ക് ഒരു എട്ട് മണിക്ക് ശേഷം അമ്മയ്ക്ക് നല്ല ചുവന്ന പട്ടോ മഞ്ഞപ്പട്ടോ ഒക്കെ ധരിച്ചുകൊണ്ട്, ചുവന്ന പട്ട് ഏറ്റവും പ്രാധാന്യമാണ്, ചുവന്ന പട്ടൊക്കെ ധരിച്ചുകൊണ്ട് ആ പട്ടിൽ അമ്മയുടെ വിളക്കിൽ, ഇപ്പൊ ചുവന്ന പട്ടിൽ വിളക്ക് വെച്ച തട്ടത്തിൽ ചുവന്ന പട്ട് വിരിച്ചിട്ട് അതിൻ്റെ മീതെ വിളക്ക് വെച്ച് മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിച്ച് കിഴങ്ങ്, മധുരക്കിഴങ്ങ് പുഴുങ്ങിയതോ ചെറുപയർ ഇത് വൻപയർ പുഴുങ്ങിയതോ തേങ്ങാക്കൊത്തോ അടുമ്പായസമോ ഇഷ്ടമുള്ള ഭക്ഷണം നിവേദ്യമായി വെച്ചുകൊണ്ട് പൂജ ചെയ്ത് മഹാലക്ഷ്മി വരാഹി ദേവിയുടെ ഇഷ്ടമന്ത്രം സമയേശ്വരിയ നമാന്നോ, ഓം വജ്രഘോഷായ നമാന്നോ, ഓം വജ്രകേശായ നമാന്നോ, ഓം വജ്രകോശായ നമാന്നോ, ഓം വജ്രഘോഷം വാരാഹി ദേവിയൈ നമാന്നോ, അല്ലെങ്കിൽ ഉഗ്രവാ ഓം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമ. ഓം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമ. നൂറ്റെട്ട് പ്രാവശ്യം, നൂറ്റി നാൽപ്പത്തിനാല് പ്രാവശ്യമായാൽ ഏറ്റവും ഉത്തമം. നൂറ്റി നാൽപ്പത്തെട്ട് പ്രാവശ്യം കയ്യിൽ വരെ വിരൽ തുമ്പിൽ കുങ്കുമമൊക്കെ ചേർത്തുകൊണ്ട് തൊട്ടുകൊണ്ട് തീർച്ചയായും പ്രാർത്ഥിക്കൂ. ഈ ശുക്ലപക്ഷമായതുകൊണ്ട് പൗർണമി വരുമ്പോഴേക്കും നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം അമ്മ സാധിച്ചു തരും. കരുണാമയിയായ അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഈ വസന്ത പഞ്ചമി നാളിൽ സമസ്ത ദേവതകളുടെ അനുഗ്രഹമുണ്ടായി എല്ലാ സന്തോഷവും എല്ലാ സൗഭാഗ്യവും എല്ലാ സമ്പത്തും അനുഭവയോഗമാകട്ടെ. രോഗദുരിതങ്ങളിൽ നിന്ന് എല്ലാവർക്കും മോചനം ലഭിക്കട്ടെ. കഷ്ടതകളെല്ലാം മാറി സമാധാനത്തിൻ്റെ ഒരു അന്തരീക്ഷം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.